Hey guys, welcome back to House of Football. ഇന്ന് നമ്മൾ ഗോൾ കീപ്പേഴ്സിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ടോപ്പിക്ക് ആക്ച്വലി സെലക്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഞാൻ അതിനെപ്പറ്റി കുറേ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ലിവർപൂൾ വേഴ്സസ് സിറ്റി കളി കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കളി കണ്ടുകൊണ്ടിരുന്നപ്പോൾ കുറേ റിയലൈസേഷൻസ് വന്നു. എന്ന് വെച്ചാൽ ആ കളി ബേസിക്കലി രണ്ട് ഗോൾ കീപ്പേഴ്സിൻ്റെ വലിയ ഇമ്പോർട്ടൻസ് ഉള്ള കളിയായിരുന്നു. ഒന്ന് അലിസന്റെ സൈഡിൽ ഒരു വലിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അപ്പുറത്തെ സൈഡിൽ ഡൊണ്ണറുമയുടെ ഒരു വലിയ സേവ് ഉണ്ടായിരുന്നു. അലിസന്റെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അത് അലിസന്റെ തലയിലേക്ക് മൊത്തം ഇടുകയല്ല, ഡിഫൻഡേഴ്സിന്റെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ആ കളിയിൽ. പക്ഷേ at the end of the day നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗോൾ കീപ്പേഴ്സിന്റെ പേര് ഭയങ്കരമായിട്ട് എടുത്തു നിന്ന കളിയാണ് ഈ രണ്ടും. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഓവർ the years ഈ പൊസിഷൻ എത്രത്തോളം മാറിയിട്ടുണ്ട്. Even in Premier League Pep Guardiola വന്നതിന് ശേഷം നമ്മൾ എത്ര ടൈപ്പ് ഗോൾ കീപ്പേഴ്സിനും മാഞ്ചസ്റ്റർ സിറ്റിയിൽ മാത്രം കണ്ടിട്ടുണ്ട്. ഇതൊരു പെട്ടെന്നുണ്ടായ മാറ്റമല്ല, നമ്മളിത് we should have anticipated this. ഈ ചാനലിൽ തന്നെ ചെയ്തിരുന്ന ഒരു വീഡിയോ ആയിരുന്നു ഈ സീസണിൽ ഏറ്റവും നല്ല സൈനിങ്, ഏറ്റവും വേഴ്സ്റ്റ് സൈനിങ് ആവാൻ ചാൻസ് ഉള്ള ആൾക്കാരെ പറ്റി. അപ്പോൾ അതിനകത്ത് ഞാൻ ഹിറ്റാവാൻ ചാൻസ് ഇല്ലാന്ന് പറഞ്ഞൊരു പ്ലെയർ ആയിരുന്നു ഡൊണ്ണറുമ. മെയിൻലി because Manchester city ഇതിനു മുന്നേ കളിച്ചുകൊണ്ടിരുന്നത് ഭയങ്കര പൊസിഷൻ ബേസ്ഡ് ആണ്. അപ്പോൾ എഡേഴ്സൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ഒരു വലിയ കിങ് ആയിരുന്നു ആ സമയത്ത്. എഡേഴ്സിനെയൊക്കെ റിപ്ലേസ് ചെയ്ത് ഡൊണ്ണറുമ വരുമ്പോൾ he's not known for his distribution. നിങ്ങൾ PSG എടുത്ത് നോക്കി കഴിഞ്ഞാൽ PSG എന്തുകൊണ്ട് ഡൊണ്ണറുമയെ വിറ്റു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ റീസൺ ലൂയിസ് എൻറിക്കെ പറയുന്നത് പൊസിഷൻ ബേസ്ഡ് കളി കളിക്കുമ്പോൾ ഡൊണ്ണറുമ എന്നൊരു പ്ലെയർ ചിലപ്പോൾ ഒരു ലയബിലിറ്റി ആയി വന്നേക്കാം എന്നുള്ള റീസൺ കൊണ്ടാണ് PSG ഡൊണ്ണറുമയെ വിറ്റത്. ഒന്ന് ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ സീസൺ അവർ ചാമ്പ്യൻസ് ലീഗ് അടിച്ചാൽ വലിയൊരു പങ്ക് ഡൊണ്ണറുമയ്ക്ക് ഉണ്ട്. എന്നിട്ടും PSG ഡൊണ്ണറുമയെ വിറ്റു. And Donnarumma is now playing in the peak in Manchester City. കാരണം ഈ സിറ്റി ടീമിൽ ഏറ്റവും കൂടുതൽ ഡിഫറൻസ് ഉണ്ടാക്കുന്ന ഒരു പ്ലെയറാണ് ഡൊണ്ണറുമ. Pep ഗോർഡിയോള വെറുതെ അല്ല ഡൊണ്ണറുമ മേടിച്ചത്. There is a solid reason behind this. ഇത് ഞാൻ ഒരിക്കലും ആലോചിച്ചിട്ടില്ല ഇത് ഇങ്ങനെയായിരിക്കും കളി മാറണേന്നുള്ളത്. സീസൺ തുടങ്ങുന്നതിന് മുന്നേ സിറ്റി ഡിഫൻസിലും ഗോൾ കീപ്പിങ്ങിലും അത്ര വലിയ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഇല്ല എന്നൊരു പ്രെഡിക്റ്റ് ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അതിനകത്തൊരു വലിയൊരു മാറ്റം വരാൻ ചാൻസ് ഇല്ല എന്ന് ഞാൻ ശരിക്കും വിചാരിച്ചിരുന്നു. കാരണം സിറ്റിക്ക് അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ബട്ട് കളി മാറി എന്നുള്ളൊരു സിറ്റുവേഷൻ ഞാൻ അക്കൗണ്ടിലേക്ക് എടുത്തിരുന്നില്ല. അപ്പോൾ കളി മാറുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ പ്രീമിയർ ലീഗ് ഭയങ്കര വലിയ ചേഞ്ചിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭയങ്കര ഡിഫൻസീവ് ഫുട്ബോളിലേക്കൊക്കെ മാറിയെന്ന് പറഞ്ഞപ്പോൾ ഗോൾ കീപ്പിംഗ് സിറ്റുവേഷൻ അത് എങ്ങനെ എഫക്ട് ചെയ്തു എന്നുള്ളതൊരു വലിയ എക്സാമ്പിളാണ് മാഞ്ചസ്റ്റർ സിറ്റി. സിറ്റി പണ്ട് കളിച്ചിരുന്ന പോലെയല്ല ഇപ്പോൾ കളിക്കുന്നത്, especially goal keeper. There is no much distribution here. ഭയങ്കര ഷോർട്ട് സ്റ്റോപ്പിങ്ങിലേക്ക് ഗോൾ കീപ്പർ എത്തിയിട്ടുണ്ട്. And Pep prefers that. അപ്പോൾ എന്തുകൊണ്ടാണ് പെപ്പ് ഒരു ഷോർട്ട് സ്റ്റോപ്പിംഗ് ഗോൾ കീപ്പറിനെ സിറ്റിയിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതിൻ്റെ വലിയ ചോദ്യമാണ്. കാരണം PSG-യിലേക്ക് നോക്കുകയാണെങ്കിൽ PSG went back to ball playing goal keeper. Premier ലീഗിൽ നമ്മൾ തിരിച്ച് പഴയ ഫാഷനിലേക്ക് പോകുമ്പോൾ PSG കുറച്ച് മോഡേൺ ഫാഷനിലേക്ക് പോയി. അപ്പോൾ I was thinking ഈ ഗോൾ കീപ്പിംഗ് എവല്യൂഷൻ എന്ന് പറയുന്നത് വലിയ സംഭവമാണ് ഇപ്പോൾ ഫുട്ബോളിൽ. അത് അധികം ആരും മൈൻഡ് ചെയ്തിട്ടില്ല. ആൻഡ് അത് അത്ര വലിയ നോട്ടീസബിൾ ചേഞ്ചും അല്ല. നമ്മൾ സാധാരണ ഫുട്ബോൾ കാണുന്ന ആൾക്ക് it's just goal keeper. പക്ഷേ when you look deep into the game അവിടെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് മെയിൻലി സ്റ്റഡി ചെയ്യാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഇത് എൻ്റെ ഒരു സ്റ്റഡി മാത്രമാണ്, ഇത് ഭയങ്കര ആധികാരികതയോടെ ഞാൻ പറയില്ല. Like this is like an observation, നിങ്ങളത് അങ്ങനെ കണ്ടാൽ മതി. ഗോൾ കീപ്പർ എന്ന് പറഞ്ഞ പൊസിഷൻ ചരിത്രം നോക്കുകയാണെങ്കിൽ കുറേ എവല്യൂഷൻ നടന്നൊരു പൊസിഷനാണ്. ഇപ്പോൾ പണ്ടത്തെ ഗോൾ കീപ്പേഴ്സൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പണ്ട് ഗ്ലൗസ് ഇല്ലാണ്ടാണ് പലരും ഗോൾ കീപ്പേഴ്സായിട്ട് നിന്നുകൊണ്ടിരുന്നത്. ബിഫോർ 1992 എടുത്ത് നോക്കുകയാണെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗോൾ കീപ്പേഴ്സ് എന്നൊക്കെ പറയുന്നത് there is Yashin, റഷ്യയുടെ ഗോൾ കീപ്പർ, there is ഗ്രോസിക്സ്, ഹംഗറിയുടെ goal keeper. ഇവരൊക്കെ ലെജൻഡറി ഗോൾ കീപ്പേഴ്സാണ്. യഷിൻ ബാലൻഡോർ വിൻ ചെയ്ത ഒരേ ഒരു ഗോൾ കീപ്പറാണ്. അപ്പോൾ ഇവരൊക്കെ കളി റെവല്യൂഷനൈസ് ചെയ്തത് അവരുടെ ഒരു പ്ലേയിങ് സ്റ്റൈലിലാണ്, അവരുടെ ഡിസ്ട്രിബ്യൂഷനിലാണ്. പഞ്ചിങ് the ball എന്നൊക്കെ പറയുന്നൊരു ഭയങ്കരമായിട്ട് റെവല്യൂഷനൈസ് ചെയ്തൊരു പ്ലെയറാണ് യാഷിൻ. അതിനുശേഷം ആഫ്റ്റർ 1992 ബാക്ക് പാസ് റൂൾ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ there are many important goal keepers ചരിത്രത്തിൽ. ഒലിവർ ഖാൻ, ജിജി ബുഫോൺ എന്നൊക്കെ പറയുന്നത് they're known as shot stoppers. Goal keeper എന്ന് പറയുന്നത് മെയിൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾ തടയുക എന്നുള്ളത് മാത്രമായിരുന്നു. ആഫ്റ്റർ 1992 ഈ ബാക്ക് പാസ് റൂൾ എടുത്ത് കളഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ വീക്ക് ഫുട്ട് ക്ലിയറൻസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് വന്നു. കാരണം പണ്ടത്തെ പോലെ ഡിഫൻഡർ ബാക്കിലേക്ക് പാസ് ചെയ്യണമെങ്കിൽ ഗോൾ കീപ്പറിന് കൈ കൊണ്ട് എടുത്ത് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ വീക്ക് ഫുട്ട് ക്ലിയറൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, സ്ട്രോങ് ഫുട്ട് ക്ലിയറൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഗോൾ കിക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഏർലി 2000 അതിനുശേഷമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പിംഗ് സിറ്റുവേഷൻ, ഈ ഗോൾ കീപ്പറിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന കുറേ ടീംസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നു, പെപ്പറൈനൊക്കെ പണ്ട് ഈ ഗോൾ കിക്കിൽ ഭയങ്കരമായിട്ട് ലെജൻഡറി ആയിട്ട് നിന്നുകൊണ്ടിരുന്ന ഒരു പ്ലെയറാണ്. His goal kicks were amazing. കറക്റ്റായിട്ട് കാലിലെത്തിക്കുക എന്നൊക്കെ പറയുന്നത് പെപ്പറൈനയ്ക്ക് ഒരു വലിയ കഴിവായിരുന്നു. അതിന് കഴിഞ്ഞ് 2010-നോട് അടുത്തൊക്കെയാണ് മാനുവൽ നോയർ വലിയൊരു സംഭവമായിട്ട് വരുന്നത്. അപ്പോൾ മാനുവൽ നോയർ വരുമ്പോഴത്തേക്കും this role completely changed. പിന്നീടാണ് സ്വീപ്പർ കീപ്പർ എന്നുള്ള രീതിയിലേക്കൊക്കെ പലരും വന്നു തുടങ്ങിയത്. പീക്ക് മാനുവൽ നോയർ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഷോർട്ട് സ്റ്റോപ്പിങ്ങും ബോൾ പ്ലേയിങ് എബിലിറ്റിയും ഒരേപോലെയുള്ള പ്ലെയറാണ്. His ball playing ability is extraordinary. And ഞാൻ ബയേണിനെ പറ്റി വീഡിയോ ചെയ്തപ്പോൾ, I mean ഞാൻ മെട്രോണോമിനെ പറ്റി വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആക്ച്വലി ബയേൺ ടീമിനകത്ത് എല്ലാവർക്കും ഒരു മെട്രോണോമായിട്ട് കളിക്കാൻ പറ്റും. എസ്പെഷ്യലി മാനുവൽ നോയർ, ഹീസ് അടിപൊളി metronome. He can basically play as a midfielder. അത്രയും എബിലിറ്റി ഉള്ള പ്ലെയറാണ്. അപ്പോൾ ആ ഒരു പൊസിഷൻ കളിക്കുന്നത് എപ്പോഴും ഭയങ്കര പൊസിഷൻ ബേസ്ഡ് ടീംസ് ആയിരിക്കും. എപ്പോഴും ഭയങ്കര ഹൈലൈൻ കളിക്കുന്ന ടീമിനാണ് സ്വീപ്പർ കീപ്പർ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബയേൺ മ്യൂണിക് ബേസിക്കലി ഒരു എക്സ്ട്രാ ഡിഫൻഡറാണ്. കാരണം പെട്ടെന്നൊരു കൗണ്ടർ അറ്റാക്ക് പറ്റുകയാണെങ്കിൽ, വലിയ ലോങ് ബോൾ ഒക്കെ വരികയാണെങ്കിൽ the goal keeper is there to punch the ball out, basically kick the ball out എന്ന് നമുക്ക് പറയാൻ പറ്റും. സോ ആ സമയത്തൊക്കെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ everyone is preferring possession. ഭയങ്കര ഷോർട്ട് പാസസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്ന കാലമാണ് ഏർലി 2010 ആ സമയമൊക്കെ. 2010 to 2015 ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഷോർട്ട് പാസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ്. ഈവൻ ടിൽ 2020 നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഷോർട്ട് പാസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്, ഭയങ്കര ബിൽഡപ്പിലേക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ എന്തുകൊണ്ടും ഗോൾ കീപ്പറിന് കയറി നിൽക്കുന്നത് ഒരു വലിയ ലക്ഷറിയാണ്. ഗോൾ കീപ്പറിന് പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ വരുന്ന ബോളൊക്കെ. പക്ഷെ പ്രശ്നം എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയർ ലീഗ് നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഹൈ ലൈൻ കളിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര റിസ്ക് ഉള്ള ഒരു പരിപാടിയാണ്. പലപ്പോഴും ഒരു കൗണ്ടറൊക്കെ വരുമ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ ഗോൾ കീപ്പർ അത്ര കയറി നിൽക്കുന്ന പരിപാടി ഇല്ല. ഇപ്പം നിങ്ങൾ പെപ്പ് സിറ്റിയിലേക്ക് വരുന്ന സമയം നോക്കുകയാണെങ്കിൽ അവിടുത്തെ main goal keeper Joe Hart, and Joe Hart was an amazing keeper, കിടിലൻ ഷോർട്ട് സ്റ്റോപ്പറാണ്, അതിനകത്തൊരു ഡൗട്ടും ഇല്ല. കാരണം അത്രയും നാളും പ്രീമിയർ ലീഗിനകത്ത് ഗോൾഡൻ ഗ്ലൗ മേടിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ് ജോ ഹാർട്ട്.
പക്ഷെ പെട്ടെന്ന് പെപ്പ് വന്നപ്പോൾ he prefers ball playing goalkeeper. അതുകൊണ്ട് ജോ ഹാർട്ടിനെ വിൽക്കേണ്ടി വന്നു. Joe Hart to Torino was one of the wildest transfers ആ സമയത്ത്. പക്ഷെ പെപ്പ് വന്നതിന് ശേഷം ക്ലോഡിയോ ബ്രാവോനെ കൊണ്ടുവന്നു. He's known for his ball playing ability. പക്ഷേ വലിയ ബോൾ പ്ലേയിങ് പ്ലെയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, കാരണം കുറേ മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ട് സിറ്റിയിൽ ആദ്യത്തെ വന്ന ആ സീസണിനകത്ത്. ഇപ്പോൾ ഗോൾ കീപ്പർ എന്ന് പറയുന്ന പൊസിഷൻ തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ളൊരു പരിപാടിയാണ്. ഇപ്പം അതിർത്തിയിൽ നമ്മൾ പട്ടാളക്കാർ നിൽക്കുന്ന പോലെയാണ്. ഇപ്പോൾ 1000 പ്രാവശ്യം അവർ കറക്റ്റ് ആയാലും ഒരു പ്രാവശ്യം അവർ റോങ് ആയാൽ there will concede a goal. അപ്പോൾ അതിനവർ കുറ്റം കേൾക്കും. ബോൾ പ്ലേയിങ് എബിലിറ്റി ഉള്ള ഗോൾ കീപ്പേഴ്സിനെ കണ്ടുപിടിക്കുക എന്നുള്ള വലിയ ടാസ്ക് ആയിരുന്നു. But Pep found it somehow. അങ്ങനെ എഡേഴ്സൺ സിറ്റിയിലേക്ക് വന്നു and he did an amazing job. എഡേഴ്സനെ പറ്റി എടുത്ത് പറയേണ്ട കാര്യമില്ല. He was an amazing distributor of the ball. Short സ്റ്റോപ്പിങ്ങിനേക്കാൾ ഉപരി ഞാൻ പറയുകയാണെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറാണ്. He's one of the best distributors of the ball. And Pep ഇത് ചെയ്തുകൊണ്ട് തുടങ്ങിയതിന് ശേഷം എല്ലാവരും ഇത് കോപ്പി അടിച്ചു. നിങ്ങൾ പ്രീമിയർ ലീഗ് അക്രോസ് നോക്കി കഴിഞ്ഞാൽ എല്ലാവരും ബോൾ പ്ലേയിങ് എബിലിറ്റി ഉള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ സിറ്റിയിലേക്ക് തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ സിറ്റി ഇപ്പോൾ കഴിഞ്ഞ സീസൺ നമ്മൾ എഡേഴ്സനെ വിറ്റു. ഇപ്പോൾ എഡേഴ്സനെ വിറ്റപ്പോൾ ഞാൻ ബേസിക്കലി വിചാരിച്ചത് ഇവർ ഈക്വലി ഡിസ്ട്രിബ്യൂഷൻ ഉള്ള ഒരു ഗോൾ കീപ്പറെ കൊണ്ടുവന്നിട്ടുണ്ട്, ഡൊണ്ണറുമ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് ഡൊണ്ണറുമ വന്നതിൻ്റെ ഒരു മെയിൻ റീസൺ ഉണ്ട്. The main reason is that സിറ്റിയുടെ back line is actually pretty ഒരു മിഡ് ബ്ലോക്ക് എന്നുള്ള രീതിയിലാണ് പലപ്പോഴും സിറ്റി കളിക്കുന്നത്. ഈവൻ ഇൻ പൊസിഷൻ അവർ ഒരുപാട് വലിയ ഹൈലൈൻ ഇട്ട് അങ്ങ് പോവില്ല. Even though there is a high line, അവർക്കൊരു റിക്കവറി പേസിനുള്ള സ്പേസ് എപ്പോഴും അവരുടെ ബാക്ക് ലൈന് അവർ കൊടുക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പ്രീമിയർ ലീഗിൽ മൊത്തം ഹെഡഡ് ക്ലിയറൻസിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. മെയിൻലി because opposition teams എല്ലാവരും ലോങ് ബോൾസ് ആണ് ഇങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ലോങ് ബോൾസിനെണ്ണം കൂടുമ്പോൾ നമ്മൾ സ്വീപ്പർ കീപ്പർ കളിക്കുക എന്നുള്ളതോ ഗോൾ കീപ്പറിന് ഇറങ്ങി വന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഒരു വലിയ റിസ്ക്കാണ്. If the main game is long balls, നമ്മളെപ്പോഴും ഗോൾ കീപ്പറിനൊരു ഹാഫ് ലൈൻ അടുത്ത് നിർത്താവുന്ന ഒരു വലിയ റിസ്ക്കാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ it's a definite goal. Premier ലീഗിൽ നമുക്കറിയാം ഡിഫൻസീവ് ഫുട്ബോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ ടീമും ഭയങ്കര ഡിഫൻസീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Now it is a time for a proper shot stopper goalkeeper. ഇപ്പോൾ ഡൊണ്ണാറും അതൊരു പീക്ക് എക്സാമ്പിളാണ്. He's a brilliant shot stopper, ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ആൻഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൽ മൊത്തം ഇപ്പോൾ വലിയ ഷോട്ട് സ്റ്റോപ്പേഴ്സാണ് ഉള്ളത്. എല്ലാവരും ഇപ്പോൾ ബോൾ പ്ലേയിങ് എബിലിറ്റി ഡീസൻ്റ് ആണെന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും എക്സ്ട്രോണറി ബോൾ പ്ലേയിങ് എബിലിറ്റി ഉള്ള പ്ലേയേഴ്സ് അല്ല. Of course ball playing ability ഉള്ള പ്ലേയേഴ്സ് ഉണ്ട്, ഇല്ലാന്നല്ല. പാലിസനൊക്കെ brilliant distributor of the ball തന്നെയാണ്. പക്ഷേ ഷോർട്ട് സ്റ്റോപ്പിംഗ് എന്നുള്ളൊരു കഴിവ് ഭയങ്കര സെക്കൻഡറി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു പതുക്കെ. Now the main focus is on short stopping, especially cross വരുന്നത് പിടിക്കുക, ലോങ് ബോൾസ് ക്ലെയിം ചെയ്യുക, ഇതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൂടി തുടങ്ങി. ആൻഡ് ഡൊണ്ണറുമ വന്നതിൻ്റെ ഒരു മെയിൻ റീസൺ അതാണ്. He can claim the long balls and high balls. ഇത്ര ഹൈറ്റുള്ളൊരു പ്ലെയർ ഉള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അതാണ്. നിങ്ങൾക്ക് ക്രോസും നിങ്ങളുടെ സെറ്റ് പീസും ഒക്കെ നള്ളിഫൈ ചെയ്യാൻ ഒരു വലിയ ടോൾ ഗോൾ കീപ്പർ ഉണ്ടെങ്കിൽ ഇത് പറ്റും. ഇപ്പോൾ ഡൊണ്ണറുമ അങ്ങനെ നോക്കുമ്പോൾ മേക്കിംഗ് എ ഹ്യൂജ് ഡിഫറൻസ്. നമ്മൾ ഇടയിൽ ഇപ്പോൾ കണ്ടോണ്ടിരുന്ന ഗോൾ കീപ്പേഴ്സിനെ പോലെയല്ല. ഇപ്പോൾ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ വലിയ കാര്യമാക്കി വെച്ചോണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ ഗോൾ കീപ്പറിന് എത്രത്തോളം play out from the back ചെയ്യാൻ പറ്റും നോക്കിയിട്ടാണ് പല ടീമും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ യുണൈറ്റഡ് ഒക്കെ ഭയങ്കരമായിട്ട് ഇത് കോപ്പി അടിച്ചിട്ടുണ്ട് ആൻഡ് our miserably fail ആയിട്ടുണ്ട്. പൊനാനൊക്കെ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ഫെയിൽ ആയതിൻ്റെ ഒരു റീസൺ അതാണ്. ഇപ്പോൾ they had a decent short stopping goalkeeper, De Gea ഉണ്ടായിരുന്നു. പക്ഷേ ഡെഹയ പോരാ, നമുക്ക് ഒരു ബോൾ പ്ലേയിങ് ഗോൾ കീപ്പറിനെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഒനാനെ കൊണ്ടുവരുന്നത്. ഒനാനയ്ക്ക് കളിക്കണമെങ്കിൽ there is a certain football that you need to play up the front. അത് കളിക്കുമ്പോഴാണ് ഒനാന കംഫർട്ടബിൾ ആവുള്ളൂ. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ടിലുള്ള പ്ലേയേഴ്സ് അത്ര നല്ല ഫുട്ബോൾ അല്ല കളിക്കുന്നതിൽ ഉള്ളെങ്കിൽ ഒനാനയ്ക്ക് അത് അത്ര വലിയ കംഫർട്ടബിൾ പൊസിഷൻ ആയിരിക്കില്ല കളിക്കാൻ. ആൻഡ് ഒനാന ക്ലിയർലി ഷോർട്ട് സ്റ്റോപ്പിങ്ങിലൊക്കെ ഭയങ്കര ഒരു ഡിക്ലിനേഷൻ സംഭവിച്ചു ഇന്റർ മിലാൻ ഇങ്ങോട്ട് വന്നപ്പോൾ. മെയിൻലി because his confidence പകുതി മൊത്തം പോയി ആദ്യത്തെ ഒരു കുറച്ച് കളി കഴിഞ്ഞപ്പോൾ തന്നെ. പിന്നെ ഇതിനകത്ത് നമുക്ക് കുറേ എക്സ്പെക്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഒനാനെ അക്കാര്യത്തിൽ നമുക്ക് ഫുള്ളി തള്ളി പറയാനും പറ്റില്ല. But at the same time ഇത് യുണൈറ്റഡ് നേരത്തെ തിരിച്ചറിഞ്ഞ് നേരത്തെ ഈ പ്ലെയറിനെ കൊടുക്കേണ്ടതായിരുന്നു. They waited too long എന്നേ ഞാൻ പറയുള്ളൂ. അത് ഇപ്പോഴാണ് അതൊന്ന് സോർട്ട് ഔട്ട് ആയത്. ലാമൻസ് വന്നതിന് ശേഷം they're pretty solid because mainly his abilities short stop. പുള്ളിക്കാരൻ ഡിസ്ട്രിബ്യൂഷൻ അവർ അത്ര വലിയ റിലേ ചെയ്യുന്നില്ല. അപ്പോൾ അത് ഡിഫൻസീവ് ഫുട്ബോൾ തിരിച്ചു പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഇൻഡിക്കേഷൻ ആണ്. കാരണം ഗോൾ കീപ്പറിനകത്ത് ഇത്രയും വലിയ മാറ്റം വന്നു, നമ്മൾ തിരിച്ച് ഷോർട്ട് സ്റ്റോപ്പിംഗ് ഗോൾ കീപ്പേഴ്സിലേക്ക് തിരിച്ചുപോയി. ആൻഡ് ഇനി മെയിൻലി സംഭവിക്കാൻ പോകുന്നത് ക്രോസ് ക്ലെയിം ചെയ്യുന്ന ഗോൾ കീപ്പേഴ്സിൻ്റെ എണ്ണം കൂടും. കാരണം അതൊരു വലിയ സംഭവമാണ്. കാരണം ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സെറ്റ് പീസിൻ്റെ എണ്ണം കൂടുതലാണ്, ത്രോയിൻസ് കൂടുതലാണ്. ഈ സമയത്ത് ഗോൾ കീപ്പേഴ്സിന് എന്തോരം വന്ന് പഞ്ച് ഔട്ട് ചെയ്യാൻ പറ്റുമോ അത് അത്രയും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി ടോൾ ഗോൾ കീപ്പേഴ്സ് പല ടീമും ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങും. Now these are my prediction. ഇത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല. ഇനി ചിലപ്പോൾ നെക്സ്റ്റ് 5 ഇയേഴ്സിൽ നമുക്ക് ഈ ചേഞ്ച് കാണാൻ പറ്റും. കാരണം ഗോൾ കീപ്പേഴ്സിനെ എപ്പോഴും നമ്മൾ ഷോർട്ട് സ്റ്റോപ്പിങ്ങിന് മാത്രം ഒതുക്കി നിർത്താണ്ട് what they can do extra എന്നുള്ളത് പല കോച്ചസും നോക്കും. ആൻഡ് നള്ളിഫൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം നിയർ പോസ്റ്റ് ക്രോസസ് ആണ്. ഇപ്പോൾ സെൻറ്റർ ബാക്സിനെ എപ്പോഴും നമുക്ക് ബാക്ക് പോസ്റ്റിനൊക്കെ സെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ നിയർ പോസ്റ്റ് എപ്പോഴും ഗോൾ കീപ്പറിനെ മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ കുറേ അറ്റാക്സ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. And it is a risky thing to do. ഇനി ചിലപ്പോൾ ഈ റിസ്കി തിങ് ആയിരിക്കും ചിലപ്പോൾ ഗോൾ കീപ്പേഴ്സ് എടുക്കാൻ പോകുന്നതാണ് എൻ്റെ ഒരു ബേസിക് കണക്കുകൂട്ടൽ. ഇത് കറക്റ്റ് ആവണമെന്നൊന്നുമില്ല. ആൻഡ് നമ്മളിപ്പോഴത്തെ ഗോൾ കീപ്പേഴ്സിനൊക്കെ എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ they are known for the short stopping ability. ഇപ്പോൾ പണ്ടത്തെ പോലെ നമ്മൾ അത്ര ഡിസ്ട്രിബ്യൂഷൻ അത്ര കാര്യമായിട്ടൊന്നും പറയില്ല. ഇപ്പോൾ ജോൺ ഗാർസിയൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ he's one of the best goalkeepers in the world. He's mainly known for short stopping. John ഗാർസിക്ക് distribution ഉണ്ട് ഇല്ലാന്നല്ല, പക്ഷേ short stopping is his main ability. അതങ്ങനെയാണ് ഇപ്പോൾ പല ടീമും കാണുന്നത്. അങ്ങനത്തെ പ്ലേയേഴ്സിൻ്റെ ഇമ്പോർട്ടൻസും ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോൾ ഗോൾ കീപ്പേഴ്സിൻ്റെ എണ്ണം നമ്മുടെ ഇടയിൽ തന്നെ കുറവാണ്. നമ്മളൊക്കെ ഇവിടെ അടുത്ത ടൂർണമെൻറ്റ് കളിക്കാൻ പോകുമ്പോൾ ഒരു ഗോൾ കീപ്പറിനെ തപ്പി നമ്മൾ കുറേ നാൾ നടക്കാറുണ്ട് ഒരു നല്ല ഗോൾ കീപ്പറിനെ കിട്ടാനൊക്കെ വേണ്ടി. കാരണം പലർക്കും കളിക്കുന്നത് ഇഷ്ടമല്ല ബേസിക്കലി. അതൊരു ഭയങ്കര ഒരു ബോറിംഗ് പരിപാടിയായിട്ട് പലരും കണ്ടിട്ടുണ്ട്. ആൻഡ് നമ്മൾ ഈ ഷോർട്ട് സ്റ്റോപ്പിംഗ് നോക്കുകയാണെങ്കിൽ തന്നെ ഇത് പലപ്പോഴും നമ്മൾ സ്വിച്ച് ഓഫ് ആയി പോകാൻ ചാൻസ് ഉള്ളൊരു പൊസിഷനാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ക്രിക്കറ്റ് ഫീൽഡ് ചെയ്യണ പോലെയാണ്. ചിലപ്പോൾ നമ്മുടെ സൈഡിലേക്ക് ബോൾ വന്നില്ലെങ്കിൽ നമ്മളത്ര മൈൻഡ് ചെയ്യില്ല. പെട്ടെന്നൊരു ഷോട്ട് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് സേവ് ചെയ്യാനും പറ്റില്ല. ചിലപ്പോൾ ഈസി ഷോട്ട് ആണെങ്കിൽ പോലും നമ്മൾ സേവ് ചെയ്യില്ല. അപ്പോൾ ഭയങ്കര പൊസഷനുള്ള ടീംസിനകത്തൊക്കെ പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഇപ്പോൾ ഫോക്കസ് ഇല്ലാത്ത ഗോൾ കീപ്പേഴ്സിനെ, കോൺസെൻട്രേഷൻ കുറവുള്ള ഗോൾ കീപ്പേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ഷോട്ട് വരെ ഗോൾ ഗോളായി മാറാൻ പറ്റും. കാന പോയതനുസരിച്ച് പല ടീംസും ടോൾ ഗോൾ കീപ്പേഴ്സിനെ ഡിമാൻഡ് ചെയ്യാനും തുടങ്ങി. ഇപ്പം അത് മെയിൻലി because ഇപ്പം മനുഷ്യരിലുണ്ടായ എവല്യൂഷൻ ഉണ്ട്. ഇപ്പം പണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ നിങ്ങൾ പല ടൂർണമെന്റ്സ് ഒക്കെ നോക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ആവറേജ് ഗോൾ കീപ്പേഴ്സിന്റെ പൊക്കത്തിന്റെ ആവറേജ് നോക്കുമ്പോൾ എല്ലാം 5 അടി 8 ഇഞ്ച് 9 ഇഞ്ച്. പക്ഷെ ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ഒരു മനുഷ്യന്റെ പൊക്കം തന്നെ 6 അടിക്ക് മുകളിലൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് പല കൺട്രീസിലും. ഗോൾ കീപ്പേഴ്സിന്റെ പൊക്കം അതനുസരിച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ പല ടീമും ഇനി വലിയ പൊക്കമുള്ള ഗോൾ കീപ്പേഴ്സിനെ ഡിമാൻഡ് ചെയ്ത് തുടങ്ങും. ഇനി പൊക്കമുള്ള ഗോൾ കീപ്പേഴ്സ് അല്ലെങ്കിൽ പോലും ഭയങ്കര ലീപ്പുള്ള പ്ലേയേഴ്സിനും പലരും ഡിമാൻഡ് ചെയ്ത് തുടങ്ങും. കാരണം near post punch, near post picking എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, especially in Premier League. And ഇതിനി ഇല്ലാത്ത ഗോൾ കീപ്പേഴ്സിന് ചിലപ്പോൾ സർവൈവ് ചെയ്യാൻ പറ്റുന്ന പറ്റില്ല. കാരണം shot stopping is the primary thing that you need to do. The secondary thing will be the punching the ball or claiming the ball from the air. ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയി തുടങ്ങുകയാണ്. ഫൈനൽ ഇമ്പോർട്ടൻറ്റ് തിങ് എന്നുള്ള രീതിയിലേക്ക് മാത്രം ഡിസ്ട്രിബ്യൂഷൻ എത്തി തുടങ്ങും. ഡിസ്ട്രിബ്യൂഷനിലേക്കല്ല ഇപ്പോൾ മെയിൻ ഫോക്കസ് പലരുടെയും പോകുന്നത്. ഡിഫൻസീവ് ഫുട്ബോൾ ഇത്ര കൂടിയ സ്ഥിതിക്ക് പല ലോ എക്സി ഷോട്ട്സ് ആണ് പലതും ഇനി ഗോളായിട്ട് മാറാൻ പോകുന്നത്. അപ്പോൾ ലോ എക്സി ഷോട്ട്സ് നിങ്ങൾക്ക് തടയുന്നുണ്ടെങ്കിൽ you need a shot stopping goal keeper. And കളി ആ ഡയറക്ഷനിലേക്കാണ് പോകുന്നതാണ് എൻ്റെ പ്രിഡിക്ഷൻ. ഇത് ചിലപ്പോൾ തെറ്റിപ്പോവാം, ബട്ട് നമ്മൾ കാണുന്നൊരു രീതി വെച്ച് ട്രെൻഡ് അനുസരിച്ച് ഗോൾ കീപ്പിംഗ് സിറ്റുവേഷൻ ആ രീതിയിലേക്കാണ് പോകുന്നത്. ആൻഡ് നമുക്ക് may be down the line ഈ വീഡിയോ തന്നെ റിവ്യൂ ചെയ്ത് വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.